രാജ്യത്ത് വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില തുടർച്ചയായി നാലാം മാസവും കുറച്ച് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് മുപ്പത് രൂപയാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ കൊച്ചിയിൽ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയായി. തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് രൂപയും കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപയുമാണ് വില. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടർ ഉപയോഗിക്കുന്ന ഹോട്ടലുകൾക്കും കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും വിലയിലെ മാറ്റം വളരെയധികം ഗുണം ചെയ്യും. ഓരോ മാസവും ഒന്നാം തീയതിയാണ് ക്രൂഡ് ഓയിൽ വിലയുടെ അടിസ്ഥാനത്തിൽ എണ്ണക്കമ്പനികൾ എൽ പി ജി വില പരിഷ്കരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ ഒന്നിന് അറുപത്തി ഒൻപത് പോയിന്റ് അൻപത് കുറച്ചിരുന്നു. ഇതിനു മുൻപ് ഏപ്രിൽ ഒന്നിന് മുപ്പത്തി ഒന്ന് പോയിന്റ് അൻപതും മെയ് ഒന്നിന് പത്തൊൻപത് രൂപയുമാണ് കുറച്ചത്. ഇതേസമയം വീട്ടാവശ്യത്തിനുള്ള പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം സിലിണ്ടർ വിലയിൽ ഇക്കുറിയും മാറ്റം വരുത്തിയിട്ടില്ല. മാർച്ച് എട്ടിന് കേന്ദ്ര സർക്കാർ ഗാർഹിക സിലിണ്ടറിന് നൂറ് രൂപ വീതം കുറച്ചിരുന്നു. പിന്നീട് വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. ഗാർഹിക ഉപയോഗത്തിനുള്ള എൽ പി ജി വില കുറച്ചാൽ മാത്രമേ സാധാരണക്കാർക്ക് ഗുണം ചെയ്യൂ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.